Hello guys, welcome back to channel Aishal Fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഷാൾ മാക്സി ആണ്. ഷാൾ മാക്സി 56 കാണിക്കാൻ പോണത്. ഇതാണ് ഷാൾ വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഓഫറിൽ ഇട്ടതാണ്. നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടാകുന്നത് നമ്മൾ ഓഫറിൽ ഇട്ടാണ്.
290.
290 രൂപയാണ് വരുന്നത്. ചെസ്റ്റ് വീതി എന്ന് പറയുന്നത്
എത്ര പീസ്?
ഉം?
അല്ല, എത്ര പീസ് വേണ്ടി?
23 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. നമുക്ക് എത്ര പീസും കൊടുക്കാനുണ്ട്. അപ്പോൾ ഹോൾസെയിൽ ആണെങ്കിൽ ഹോൾസെയിൽ, റീറ്റെയിൽ ആണെങ്കിൽ റീറ്റെയിൽ. 8956 8921089894 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
എന്തെങ്കിലും
അപ്പോൾ ആ നമ്പറിലാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഹിപ്പ് വരുന്നത് 29 ഹിപ്പ് വരുന്നത്.
വേറെ പീസുണ്ടോ?
അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 8921089894 ഉള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക.
എന്താണ്?
ഇതാട്ടോ. അപ്പോൾ ഇതാട്ടോ,
അപായകാരന്
ഇതാട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത പ്രിന്റ് വരുന്ന, പ്രിന്റ് അല്ല കളറ് വരുന്നത്.
പോവല്ല.
പച്ച മലയാളത്തിൽ തന്നെ ഞാൻ പറയുന്നത് ഇങ്ങോട്ട്.
പിന്നെ ഉണങ്ങിയ മലയാളം ഉണ്ടോ?
ആ അപ്പോൾ ഇതാട്ടോ
ഒരു
അടുത്ത പ്രിന്റ് അല്ല കളറ്.
റിട്ടേൺ വന്നു, റിട്ടേൺ വന്നില്ല.
ഏ?
ഇതാട്ടോ. ഇനി അടുത്ത് വരുന്നത് വേറെ പ്രിന്റാണ് വരുന്നത് കേട്ടോ.
ഞാൻ നാളൊരു വീഡിയോയിലേ ഞാൻ നാളെ ഒരു വീഡിയോയില് പറഞ്ഞേ, ഞാൻ
ഉം?
ഇതാട്ടോ അടുത്ത പ്രിന്റാണ് വരുന്നത്.
ഞാൻ എന്തോ പറഞ്ഞു,
ഇതാണ് പ്രിന്റ് വരുന്നത്.
ഞാൻ എന്തോ പറഞ്ഞു. പിന്നെ കുറേ
ഉം?
കമന്റ് വന്നു.
ഉം.
ഉമ്മ അന്നെ അങ്ങനെ നോക്കുന്നതൊക്കെ
ഇതാട്ടോ 56 സൈസ് വരുന്നത്.
അതിൻ്റെ മുന്നേ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കേൾക്കണം. ഇപ്പോൾ എന്നോട് നിങ്ങളോട് പച്ച മലയാളത്തിലല്ലേ പറഞ്ഞത്.
മാക്സി നിർത്തിയിട്ട് ഷാൾ നിർത്തിട്ട് ഞാൻ മാക്സിൻ്റെ ഉള്ളിൽ മാക്സി നിർത്താം.
ആദ്യം മാക്സി നിർത്തുക.
മാക്സി നിർത്താം. പിന്നെ അതിന് മുകൾക്ക് ഷാൾ വെക്കട്ടോ. അത് കാണട്ടെ, അത് കാണട്ടെ.
അതിൽ വെള്ളമുണ്ടപ്പോൾ നിങ്ങളെ കുപ്പിയിൽ.
ഇല്ല, കുപ്പി അവിടെ ഉണ്ട്.
ഇനി ആ ഷാളാ സൈഡൊക്കെ വെക്കണം. അപ്പം ഇത് ബാലൻസ് ചെയ്ത് നിന്നത്.
നമുക്ക്
ആ
ഇത് തെങ്ങ
ഷാളുള്ളത്.
ഇവിടെ വേറെ കാണുന്നില്ല.
അപ്പം എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.
ഞാൻ അടുത്ത പ്രിന്റാണ് കാണിക്കാൻ പോണത്. 89 210 89 804 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഹോൾസെയിലാണെങ്കിൽ ഹോൾസെയിൽ, റീറ്റെയിലാണെങ്കിൽ റീറ്റെയിൽ.
പ്രൈസൊക്കെ ഒന്ന് തന്നെയാണ്. എത്ര പീസ് വേണമെങ്കിലും കിട്ടും.
290 രൂപയാണ് വരുന്നത്. 24 ചെസ്റ്റ് വീതി, 25 ഹിപ്പാണ് വരുന്നത്.
ഇനി എടുക്കും തോന്നണില്ല. ഇനിയിപ്പോൾ എടുക്കും തോന്നണില്ല.
എങ്ങനെ?
ഇനിയിപ്പോൾ എടുക്കും തോന്നണില്ല. ഇന്നലെ ഒരു നമ്മൾ മലപ്പുറത്തേക്ക് എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞിരുന്നു. അല്ല, പ്രിന്റുകൾ മാറ്റണ്ടടാ. ഈ റൗണ്ടിന് മുഴുവൻ നിർത്ത്.
ഇതിൽ വന്ന് നിങ്ങൾ വെച്ചതാണ്.
ഈ റൗണ്ടിൽ ഫുള്ള് കഴിഞ്ഞോ?
ഈ റൗണ്ടത്തെ സെറ്റാണിത്. നിങ്ങൾ ഈ അങ്ങ് വെച്ചതാണ്.
ഇത് കയ്യത്തത് നോക്കാൻ മാറ്റണ്ടേ? ഞാൻ വെച്ചു. അത്
ഇപ്പൊ ഗൈസ് പ്രിന്റ് വ്യത്യാസമുണ്ട്, വെച്ചത് മാറിയതാണ്. അപ്പൊ അതാട്ടോ അതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതാട്ടോ ഷാള്, ഇതാട്ടോ. ഇതിന്റെ ഇത് നോക്കി, നീളം നോക്കി.
എന്റെ ബ്ലൂ ഇല്ല.
ആ അപ്പൊ ഇതിന്റെ ബ്ലൂ ഇല്ല കേട്ടോ.
ആ
ഇനി അടുത്ത പ്രിന്റാണ്.
ഒറ്റ പ്രിന്റ് തന്നെ ഉള്ളൂ ബ്ലൂ.
ബ്ലൂ ഇതിലൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ.
ഒറ്റ പീസ് തന്നെ ഉള്ളൂ.
അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം. 89 210 89 804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കാം. 89 21 09 08.
89 210 89 804 എന്നുള്ളു.
ഒറ്റ വാക്കി പറയും. അപ്പോൾ അടുത്ത പ്രിന്റാണ് നമ്മൾ കാണിക്കാൻ പോണത്. 89 21 08 98 04 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്.
ഇതാട്ടോ അടുത്ത പ്രിന്റ്, അല്ല അടുത്ത കളറ്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 8921089804 എന്നുള്ള നമ്പർക്ക്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി നമ്മളടുത്ത് കാണിക്കാൻ പോകുന്നത് നമ്മൾ സിംഗിൾ സിംഗിൾ പീസാണ് വരുന്നത്. അതാണ് ഇനി കാണിക്കാൻ പോകുന്നത്.
290.
ഇത് 290 തന്നെ വരുന്നത്. 24 ജസ്റ്റ് വീതി കേട്ടോ.
വേഗം വേഗം.
ഇതാണ് ഷാള്. സിബ് വരുന്നുണ്ട്. 24ആണ് ചെസ്റ്റ് വീതി വരുന്നത്. എത്രയും പെട്ടെന്ന് മെസ്സേജ് 89210 89804 എന്നുള്ള നമ്പർക്ക് 390 രൂപയാണ് വരുന്നത്. ഷാൾ മാക്സി ഒന്നും ഇതുവരെ 290-ലൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി
ആലേക്ക് മുല്ലപ്പള്ളി പോയിട്ട് ഇങ്ങോട്ട് തന്നെ വരും.
കേട്ടോ.
ആരെയും വിളിച്ചിട്ടുണ്ടോ?
കേട്ടോ.
ഇത് വെയിറ്റ് ചെയ്തിട്ടില്ലല്ലോ ഇത് കൊണ്ടുപോകാന്.
വീട്ടിൽ ഇരുന്നോ കൂടുതൽ
കൂടുതലങ്ങനെ കൊണ്ടുപോയിട്ട് കൊടുക്കുക.
അങ്ങനെ.
കത്തിരി മൂർച്ചാക്കാനും പോണ. ഇത് ഈ കത്തിരി ഇവിടെ കൊടുന്ന് വെച്ചതാണ്.
അല്ലല്ലേ?
ഇതോ, ഇത് അവിടുത്തെ കൊണ്ട് കൊടുന്നതാ.
ഇവിടെ ഉണ്ടായിരുന്നു.
ഈ കത്തിരിനെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിരുന്നത്.
ഞാൻ മറ്റേ ഒരു കുറച്ച് കളർ അതവിടെ കൊണ്ടു കൊടുത്ത്.
ഒരു ഹാഷ് കളറ്.
ഏത് ആ ഗോൾഡൻ പൊടിയില്ല
നിങ്ങളടുത്ത് വല്ല നമ്പർ ഇല്ലല്ലോ?
കാക്കാന്റെ ഫോണ് കംപ്ലൈന്റ് അല്ലേ?
ആ. ആ.
വിളിച്ചാ കിട്ടൂലല്ലോ.
എന്തേ?
അറിയില്ല, നമ്പർ ഉണ്ടോ?
ഇതാണ്.
നന്നാക്കാൻ കൊടുത്താന്ന് പറഞ്ഞത്.
അതിൻ്റെതോ?
എന്നാ കത്രിക കൊടുന്നേരാൻ പറഞ്ഞ കേറാൻ വയ്യ. ഏതൊക്കെയാ ചിലൊക്കെ ഒന്നിച്ച് മോശം.
അപ്പോൾ 8921089804 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കൂടെയൊക്കെ നിർത്തണ്ടേ?
എന്നാ അങ്ങനെ നിർത്തി. അതുകൊണ്ട് കേട്ടോ, അതന്നെ. അപ്പൊ അവിടെ ഒരു ഫോണ് കൊണ്ടുവെക്കേണ്ടി വരും.
ബാക്കിയൊക്കെ ബാക്കി കേട്ടോ.
ഏ?
അടുത്തത്.
പെരീത്തൊരു മോട്ടർ അവിടുത്തെ വെള്ളക്കുപ്പിമ്മ കൊണ്ടേ കൊടുക്ക വെക്കണം അങ്ങോട്ട്.
കോള് കട്ട് ചെയ്യാൻ പറയും.
ആ.
കോള്
ആ.
വരുന്നുണ്ട്.
ഇനിയിപ്പോ അത് കാണിച്ചോ? വീഡിയോ ആണല്ലേ?
ആ ക്യാൻ എന്താ അപ്പുറത്ത് കൊണ്ടുവച്ചോളല്ലേ?
എപ്പുറത്ത്?
വെള്ള ക്യാൻ.
ഇത് ഇതിട്ടോ. ഇതൊക്കെ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 8921089804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. നമ്മളെല്ലാം ഓർഡർ എടുക്കുന്ന സ്റ്റാഫാണ്. അപ്പോൾ
സ്റ്റാഫാണ് പറയുന്നത്. എൻ്റെ ഉണ്ണിമായാണ്. എനിക്ക് എല്ലാവരും ഒരേപോലെയാണ്.
ഓർഡർ ഞാൻ വിളിക്കുമ്പോൾ അറ്റൻഡ് ഒരു 9 മണി വരെയെങ്കിലും അറ്റൻഡ് ചെയ്യണം.
ഏ?
9 മണിയെങ്കിലും അറ്റൻഡ് ചെയ്യണം.
9.
രാത്രി മണിയെങ്കിലും ഇട്ടുകാണ്ടേ അവരോട് ഓർഡർ ചെയ്തോടെ.
ആ. 5 മണി, 5 മണി വരെ ഉണ്ടാകുള്ളൂ.
അപ്പോൾ 6 മണി വരെ, 6 മണിയല്ലേ?
ഏ?
6 മണി,
5 മണി വരെ.
5 മണി.
5 മണി വരെ എടുത്ത് ഓർഡർ 5:30 ആകുമ്പതിന് ഒക്കെ റെഡിയാക്കിണ്ടേ? പോണ്ടേ? അവർക്ക് വീട്ടിലേക്ക് എത്തണ്ടേ? അപ്പൊ ആ ഒരു ചെറിയ കുട്ടിയുണ്ട്, 3-3.5 വയസ്സായ കുട്ടിയുണ്ട്. അപ്പൊ 5-5:30 ആവുമ്പോത്തിന്
അപ്പോൾ 5 മണി വരെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
10 മണി മുതൽ 5 മണി വരെ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഉള്ളിൽ കാരണം നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുക, കുറേ റിപ്ലൈ കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക.
പിന്നെ ഞങ്ങൾ രണ്ടാളും ഓർഡർ എടുക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ആയതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇന്നാണ് മാറിയത് അല്ലേ? പിന്നെ ഞാൻ എടുക്കണ ഓർഡർ പിന്നെ ഞാൻ അപ്പത്തിന്റെ പാക്ക് ചെയ്ത്.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ റിപ്ലൈ കിട്ടുള്ളൂ. അപ്പോൾ കോള് ചെയ്തോളി, നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയത് ഞാനെന്നുണ്ടെങ്കിൽ.
കോള് അത് കഴിയണത് ഒഴിവാക്കുക, എന്നിട്ട് മെസ്സേജ് അയക്കുക.
റിപ്ലൈ ചെയ്യണം. ഫോണില്ല.
അല്ല, കുറേ ആൾക്കാർ റിപ്ലൈ കിട്ടും.
ഫോണില്ല, ഫോണ് വേറെ എന്താണ്?
കോള് കാരണം എന്താ വെച്ചാൽ അത്രയും വന്നുകൊണ്ടിരിക്കുമ്പോ ഓർഡർ എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ്.
ഫോണ് ഇങ്ങനെ ഒന്നുകൊണ്ട് ഒരു വേറെ ഫോണ് പറ്റില്ലേ?
കോള് വരുമ്പോ കടയിൽ കസ്റ്റമർ ഉണ്ടെങ്കിലും അവർക്കും ബുദ്ധിമുട്ടാണ്. ഫോൺ ഇങ്ങനെ ഓരോരുത്തരും അത് ഫോൺ അടിച്ചണോ, അത് ഫോൺ അടിച്ചണോ.
അത് കോൾ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ നോക്കിയെടുക്കാൻ പറ്റില്ല. വാട്സപ്പിലാകുമ്പോൾ പിന്നെ നമുക്ക് നോക്കിയെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 8921089804 എന്നുള്ള നമ്പർക്ക്. ഇപ്പോൾ കാണിച്ചത് മുഴുവൻ 56 സൈസാണ്.
290ആണ് റേറ്റ്.
290ആണ് റേറ്റ്.
8921089804ആണ് നമ്പർ. അപ്പോൾ ഇന്നത്തെ ഓഫർ മാത്രമാണ്, പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.